ജോയിൻ ചെയ്ത സമയത്ത് നിങ്ങൾ അറിയാതെ കിട്ടിയ ഒരു ലൈസൻസ് ആണ്. ഒന്ന് കൈപൊന്തിച്ചാറേ, നിങ്ങളെല്ലാവരും ഇൻഡിപെൻഡന്റ് ബിസിനസ് ഓണേഴ്സ് ആണ്. ഇന്ന് യു എൽ പിയിൽ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ട്രെയിനിങ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ലീഡർമാർ വന്നിട്ട് അവരുടെ മെസ്സേജും തരുന്നുണ്ട്. സഫയർ സംസാരിച്ചു, സ്റ്റാർ റൂബി സംസാരിച്ചു. റൂബീസ് ഇന്ന് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നേരെ സ്റ്റാർ എമറാൾഡുമാരിലേക്ക് മൈക്ക് വന്നു. ഞാൻ ആദ്യം ചോദിച്ചു പ്രവീൺ സാറോട് എത്ര സമയമുണ്ടെന്ന്. ആ സമയത്തിൽ ഞാൻ നിൽക്കും, കാരണം ഞാൻ പ്രോഗ്രാം നടത്തുന്ന ആളായതുകൊണ്ട് സമയത്തിൽ നിന്നില്ലെങ്കിൽ പ്രശ്നം എനിക്കറിയാം. ഇന്നലെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു സമ്മാനം കിട്ടിയ ദിവസമായിരുന്നു. പയ്യോളി ഒരു മുന്നൂറോളം ആളുകളുടെ ഒരു ഇവന്റ് നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റി. അതില് യെസ്, കൈയടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. തമിഴ്നാട്ടിലെ തെങ്കാശിയിലൊരു ഇവന്റിലേക്ക് എൻ്റെ ടീമിലൊരു സ്റ്റാർ, അദ്ദേഹത്തിന്റെ ടീമിൽ ജോയിൻ ചെയ്ത ഒരാൾ കേരളത്തിൽ ഒരുപാട് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു. ചാർജ് ആവുന്നില്ല, ചാർജ് ആവുന്നില്ല എന്ന് പറഞ്ഞ് തെങ്കാശി കൊണ്ടുവന്നു. തെങ്കാശി പ്രോഗ്രാം കഴിഞ്ഞിട്ടും ചാർജ് ആവുന്നില്ല. അവസാനം ഗോകുമാർ സാർ ഞാനും കൂടി ഇരിക്കുന്ന റൂമിൽ അയാൾ ഇങ്ങനെ വന്നു. ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ rcm ഒക്കെ പരിചയപ്പെട്ടു. എൻ്റെ മാക്സിമം ആളുകളോട് ഞാൻ പറഞ്ഞു, ആരും അങ്ങോട്ട് സ്വീകരിക്കുന്നില്ല. ഞാൻ ചോദിച്ചു എത്ര ആളുകളോട് പറഞ്ഞു? പത്താളോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിയുടെ മാക്സിമം ആയി എന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുക. ഞാൻ ചോദിച്ചു മൊബൈൽ ഫോൺ കയ്യിലുണ്ടോ? ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും കയ്യിലുണ്ട്. കോൺടാക്ട് ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞു. മൂവായിരത്തി ഇരുന്നൂറ് പേരുടെ കോൺടാക്ട് അതിനകത്തുണ്ടെന്നുള്ള ഒരു ഐഡി ഐഡിയ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. ഇന്നലെ അദ്ദേഹവും വൈഫും കൂടെ പുതിയ R C M in all India turn ഓവറും ഗ്രോത്ത് ബോണസ് ഒക്കെ അച്ചീവ് ചെയ്യുന്ന ഒരു പിൻ ലെവലിൽ ഇന്നലെ അവാർഡ് വാങ്ങിയതിന് ശേഷം എൻ്റെ ഇത്രയും ഹൈറ്റിലുള്ള നെറ്റിപ്പട്ടം എനിക്ക് സമ്മാനമായിട്ട് തന്നു. കാരണം എന്താ, ഒരു വേർഡ് നമ്മൾ കൊടുത്ത അയാളുടെ അയാളുടെ കയ്യിലുള്ള ഒരു അസറ്റ് മൂവായിരത്തിലധികം കോണ്ടാക്ട് ഉണ്ട് എന്നൊരു ഒരു വേർഡ് കൃത്യമായ സമയത്ത് ചില കൗൺസിലിങ്ങും വേർഡൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് വലിയ സമ്മാനങ്ങൾ കിട്ടും. തീർച്ചയായിട്ടും സുജി സാറും ലീഡേഴ്സും ഒക്കെ ഇവിടെ ഉണ്ട്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങളൊക്കെ ഈ ബിസിനസ്സിനകത്ത് ഉള്ള ആളുകളാണ്. ഇതുപോലത്തെ വലിയ ട്രെയിനിങ് ഒന്നും നമുക്ക് അന്നത്തെ കാലത്ത് കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ഒരു ഒറ്റ അനൗൺസ്മെന്റ് കൂടി പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇറങ്ങിപ്പോകും. കാരണം നമ്മൾ rcm മാത്രം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളല്ല. മൂർത്തി സാറൊക്കെ തൃശ്ശൂരിൽ നിന്നൊക്കെ വന്നിട്ട് കോഴിക്കോട് കലക്ടറേറ്റിലൊക്കെ സമരം നടത്തിയിട്ടുണ്ട് ഇൻഡസ്ട്രിക്ക് വേണ്ടി, ഇല്ലേ സാറേ? ഫോട്ടോ ഇട്ടില്ലേ? അങ്ങനെ പോരാടിയ ആളുകളാണ്. അങ്ങനെ ഇരുന്ന സമയത്ത് ഈ ഒരു ഇൻഡസ്ട്രി ശരിയാവാൻ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പത്തും നാൽപ്പതും കമ്പനികളൊക്കെ ആയിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി, മന്ത്രിമാര് നമ്മളെല്ലാം തിരുവനന്തപുരത്തേക്ക് വിളിച്ചിരിക്കുകയാണ് നമ്മളെ വലിയൊരു അംഗീകാരത്തിന് വേണ്ടി. റെഡിയാണോ? വരുന്നുണ്ടോ? കാരണം എന്താ, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ മോണിറ്ററിംഗ് മെക്കാനിസം, ഓൺലൈൻ പോർട്ടലൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. ഇനി ലൊട്ടിലൊടുക്ക് കമ്പനികൾ, weekly commission, daily commission, negative product ലിസ്റ്റിലുള്ള കമ്പനികളൊക്കെ ഇല്ലാതാവുകയും real direct selling R C M ഒന്നുകൂടി ഉയരങ്ങളിലേക്ക് പോയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇയർ ഓഫ് അമേസിംഗ് സക്സസ് ആയി മാറാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഭരണകൂടവും എല്ലാം തയ്യാറായി കഴിഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ മുറുകെ പിടിക്കുക, ലിസ്റ്റ് ഒന്നുകൂടി എടുക്കുക, എല്ലാ ആളുകളിലേക്ക് എത്തിക്കുക. ഇനിയും കേരളത്തിൽ മൂന്നര കോടി ആളുകൾക്ക് rcm അറിയാനുണ്ട്. ഇനിയും ഇന്ത്യയിൽ ഒരു നൂറ്റി നാൽപ്പത് കോടി ആളുകൾ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനുണ്ട്. അവരെ കൊണ്ടുവരാനുള്ള സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുക. Wish you all the best. Go Diamond. Thank you so much.
ഒരു നല്ലൊരു കാര്യം നമ്മുടെ.